Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളിലെല്ലാം തെളിമ ബോക്സ് നവംബർ പതിനഞ്ച് മുതൽ സ്ഥാപിച്ചിട്ടുണ്ട്. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ഇതിലൂടെ അറിയിക്കാവുന്നതാണ്. അത്തരത്തിൽ പരാതി ലഭിച്ചാൽ ഉടനടി അന്വേഷണം ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ പതിനഞ്ച് വരെ തെളിമ ബോക്സ് റേഷൻ കടകളിൽ ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ നടന്നിട്ടുണ്ട്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വച്ചിരിക്കുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കുന്നതിനു വേണ്ടി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഏത് നിമിഷവും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിയേക്കാം. ഇത്തരത്തിൽ നിരവധി വീടുകളിൽ പരിശോധന നടന്ന് അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരിൽ നിന്ന് പതിനഞ്ച് കാർഡുകൾ കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. അനർഹമായി ഈ റേഷൻ കാർഡ് ഉപയോഗിച്ച് വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ കമ്പോള വില അനുസരിച്ചുള്ള തുക പിഴയായി ഈടാക്കുവാനുള്ള നടപടികളും സ്വീകരിച്ചതായി സിവിൽ സപ്ലൈസ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പരിശോധന കർശനമായി തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇരുനില വീടുകൾ, സ്വന്തമായി കാറുകൾ ഉള്ള വീടുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കാൻ അവകാശമില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് പുറമെ നീല കാർഡും കൈവശം വയ്ക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. കാരണം നീല റേഷൻ കാർഡും സബ്സിഡി കാർഡാണ്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, ഒരേക്കറിന് മുകളിൽ സ്ഥലമുള്ളവർ, ടാക്സി അല്ലാതെ നാല് ചക്ര വാഹനമുള്ളവർ, മാസവരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതലുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ശമ്പളം വാങ്ങുന്നവരോ പെൻഷൻ വാങ്ങുന്നവരോ തുടങ്ങിയവരൊക്കെ മഞ്ഞ, പിങ്ക്, നീല എന്നീ റേഷൻ കാർഡുകളിൽ അംഗങ്ങളാണെങ്കിൽ അവർക്ക് കാർഡിൽ തുടരാൻ അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെൻഷനും ശമ്പളവും അല്ലാത്ത മറ്റ് മാനദണ്ഡങ്ങൾ ഒന്ന് മാത്രമാണെങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. നിലവിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുസരിച്ച് മുൻഗണനാ റേഷൻ കാർഡുകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകളിൽ അംഗങ്ങളെ ചേർക്കുവാൻ സാധിക്കൂ. നിലവിലുള്ള മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഒഴിവ് വന്നാൽ മാത്രമേ പൊതുവിഭാഗം വെള്ളക്കാർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള മുൻഗണനാ കാർഡുകളിൽ ചേരുവാൻ അർഹതയുള്ളവർക്ക് അപേക്ഷ വെച്ച് മാറുവാൻ സാധിക്കൂ. മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഒഴിവ് വന്നാൽ മാത്രമേ അപേക്ഷ സ്വീകരിക്കുവാനും മുൻഗണനാ കാർഡുകളിൽ അംഗങ്ങളെ ചേർക്കുവാനും സർക്കാരിന് സാധിക്കൂ. ഇത്തരത്തിൽ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർമാർക്കോ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർമാർക്കോ നിങ്ങൾക്ക് പരാതി നൽകാം. നിങ്ങളുടെ പേരും മേൽവിലാസവും എല്ലാം രഹസ്യമായി തന്നെ വെക്കുകയും ചെയ്യും. പിന്നീട് ആ വീടുകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തും. ഒരു വീട്ടിലേക്ക് പരിശോധനയ്ക്ക് വരുമ്പോൾ ആ പ്രദേശം മുഴുവൻ പരിശോധിക്കുന്ന രീതിയാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർ അത് സ്വമേധയാ തിരിച്ചു നൽകുവാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നടക്കുന്ന റേഷൻ മസ്റ്ററിംഗ് കഴിയുമ്പോഴും പല ആളുകളും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്താകും. അതോടൊപ്പം തെളിമ ബോക്സിൽ മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവരുടെ വിവരങ്ങൾ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ആ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
അത്തരത്തിൽ മസ്റ്ററിംഗ് വഴിയും തെളിമ പദ്ധതി വഴിയും ഉദ്യോഗസ്ഥർ നേരിട്ട് വീട്ടിലെത്തിയുള്ള പരിശോധനകൾ വഴിയും മുൻഗണനാ കാർഡുകളിൽ നിന്ന് അനർഹരായവരെ പുറത്താക്കുന്ന ഒഴിവിലേക്ക് പൊതുവിഭാഗം വെള്ളക്കാർഡിലുള്ള അർഹർക്ക് അപേക്ഷ വെച്ച് മാറുവാനും സാധിക്കും. അത്തരത്തിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നാലുടൻ നിങ്ങളെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.